No work, no pay means dies non. KSR Volume 1, Part First, Rule 14A. പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് ജീവനക്കാർ അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്നാൽ ആ കാലയളവ് ഡയസ്നോണായി പരിഗണിക്കും. KSR Volume 1, Part First, Rule 14A. Dies non കാലയളവിൽ ജീവനക്കാർക്ക് ശമ്പളവും ബത്തയ്ക്കും അർഹതയില്ല. ഈ കാലയളവ് EL നേടുന്നതിന് യോഗ്യകാലമായി പരിഗണിക്കുകയുമില്ല. KSR, KER, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
റൂൾ 14A നമുക്ക് സ്ക്രീനിൽ കാണാം. During this period of dies non, he shall not eligible for pay and allowances. The period shall not be counted for the admissibility of EL. However, such period shall be counted for the purpose of increment, half pay leave, notwithstanding anything contained in the other rules in this part. അതായത് ജീവനക്കാരന്റെ increment, grade, pension, HPL earn ഇതിനെ ഒന്നും ഈ ഡയസ്നോൺ ബാധിക്കുകയില്ല. പ്രൊബേഷനിലുള്ളവരുടെ പ്രൊബേഷൻ കാലയളവ് ഡയസ്നോൺ അനുസൃതമായി നീണ്ടുപോകും. ഡയസ്നോൺ സ്റ്റാഫ് അറ്റൻഡൻസ് രജിസ്റ്ററിൽ പണിമുടക്കുന്ന ജീവനക്കാരുടെ നേരെ റെഡിങ്കിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ സർവീസ് ബുക്കിലും റണ്ണിംഗ് എൻട്രിയായി റെഡിങ്കിൽ ഡയസ്നോൺ രേഖപ്പെടുത്തണം. ഡയസ്നോണിനെ സംബന്ധിച്ചുള്ള സർക്കാർ ഉത്തരവ് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാണ്. GOP number 8/2025, തീയതി 8/7/2025. ഉത്തരവ് പറയുന്നു, 2025 ജൂലൈ 9-ാം തീയതി പണിമുടക്കിയവർക്ക് ഡയസ്നോൺ. ജൂലൈ 9-ന് പണിമുടക്കിയ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഡയസ്നോൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഓഗസ്റ്റ് 2025-ലെ ശമ്പളത്തിൽ ഡയസ്നോൺ ദിവസത്തെ സാലറി തടഞ്ഞു വെക്കുമെന്നും ഉത്തരവ് കൂട്ടിച്ചേർക്കുന്നു. തക്കതായ കാര്യകാരണങ്ങൾ ഉണ്ടെങ്കിൽ അന്നേ ദിവസത്തേക്ക് അവധി അനുവദിക്കുമെന്നും ഉത്തരവ് കൂട്ടിച്ചേർക്കുന്നു. പ്രൊവിഷണൽ ജീവനക്കാരൻ അനുവാദമില്ലാതെ ജോലിക്ക് ഹാജരാകാതിരുന്നാൽ പിരിച്ചുവിടാനും ബന്ധപ്പെട്ട ഉത്തരവ് പറയുന്നു.
സ്പാർക്കിൽ ഡയസ്നോൺ അപ്ഡേഷൻ നടത്തുന്നതിന് യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് സൈറ്റ് ഓപ്പൺ ചെയ്യുക. സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the month എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിലെ ലാസ്റ്റ് ഓപ്ഷൻ ഡയസ്നോൺ, അതിന്റെ വലതുവശത്തുള്ള ബാച്ച് ഡയസ്നോൺ സെലക്ട് ചെയ്യുക.
അപ്പോൾ ചോദിക്കും, ഡിപ്പാർട്ട്മെൻറ്റ് വരും, ഓഫീസ് വരും, ഫ്രം ഡേറ്റ് കൊടുക്കുക, ടു ഡേറ്റ് കൊടുക്കുക, നമ്പർ ഓഫ് ഡേയ്സ് കൊടുക്കുക, month in which dies non to be deducted and year കൊടുക്കുക. അതിനുശേഷം സെലക്ട് എംപ്ലോയി കൊടുക്കുക. ആരൊക്കെയാണോ സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാരെ അവരെ സെലക്ട് ചെയ്യുക. എന്നിട്ട് കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഈ എൻട്രി സ്പാർക്കിൽ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് വീണ്ടും salary matters, present salary, changes in the month, other deduction എന്നതിൽ ചെന്ന് നോക്കിയാൽ നമുക്ക് ഈ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ ഈ എൻട്രി ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനാണ് salary matters, changes in the month, dies non, dies non cancellation എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഫോർവേഡ് റിക്വസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകി സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നതിൽ പ്രൊസീഡിങ്സ് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ഫോർവേഡ് ചെയ്ത് കഴിയുമ്പോൾ ഹയർ അതോറിറ്റി അത് സാങ്ഷൻ അപ്രൂവൽ നടത്തി കഴിഞ്ഞാൽ ആ ഡയസ്നോൺ ക്യാൻസലേഷൻ പൂർണ്ണമാകുന്നതാണ്. Thank you.